ഹായ് എവരിവൺ, ഇനി നമ്മുടെ ഒരു സമയമാണ്, കൂൺകൃഷിക്കാരുടെ സമയമാണ്. മഴയൊക്കെ നല്ലോണം പിടിച്ചു, എല്ലാവർക്കും കൂണൊക്കെ നല്ലോണം വരാൻ തുടങ്ങി. നല്ല ചൂട് മാറിയിട്ട് മഴ വന്ന സമയത്ത് ഒരുപാട് പേർക്ക് കൂണ് വന്നിട്ട് എല്ലാ ദിവസവും ഫോട്ടോസ് കിട്ടാറുണ്ട്. ഒരുപാട് സന്തോഷം. അപ്പോൾ ഈ ഒരു സീസണിൽ പല ആൾക്കാർക്കും കൂൺകൃഷി തുടങ്ങാൻ വേണ്ടിയിട്ട് എങ്ങനെ തുടങ്ങണ്ടേ എന്നൊക്കെയുള്ള ഒരുപാട് സംശയങ്ങൾ. അതുപോലെ ഞാൻ പല വീഡിയോസായിട്ട് ചെയ്തതുകൊണ്ട് പല കാര്യങ്ങളും അധികം പ്രശ്നം എന്ന് വെച്ചാൽ ഒരു വീഡിയോ ഒരു കാര്യത്തിനെ പറ്റി പറയുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതുകൊണ്ട് അരമണിക്കൂർ അല്ലെങ്കിൽ 15 മിനിറ്റൊക്കെ ഒരു വീഡിയോ തന്നെ വരുന്നുണ്ട്. അങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് വീഡിയോ ചെയ്തത് കൊണ്ട് തന്നെ 2-3 വീഡിയോ കണ്ടാലേ ഫുള്ളായിട്ട് മനസ്സിലാവുള്ളൂ. അങ്ങനെയാണ് എൻ്റെ ഈ ചാനലിൽ, മൺസൂൺ മഷ്റൂമിൻ്റെ ചാനലിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഒരു വീഡിയോ എന്ന് പറയുന്നത് സിമ്പിളായിട്ട് നമുക്ക് കൂൺകൃഷി തുടങ്ങാനും അത് സിമ്പിളായിട്ട് 25 എണ്ണം എങ്ങനെ ചെയ്യാന്നുള്ളത് ആദ്യം മുതൽ അവസാനം വരെ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ കൂൺകൃഷി തുടങ്ങാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല സമയമാണ് ഈ ജൂൺ. ഇത് ജൂൺ 1-ാം തീയതിയാണ് വീഡിയോ എടുക്കുന്നത്. ജൂൺ 1 മുതൽ ഏകദേശം ഫെബ്രുവരി വരെയുള്ള മാസം എന്ന് പറയുന്നത് ഓയിസ്റ്റർ ചിപ്പിക്കൂൺ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ല സമയമാണ്. അതിൽ നമുക്ക് ആദ്യം വീഡിയോ ഇവിടുന്ന് തന്നെ തുടങ്ങുന്നത്. ഇതെന്ന് വെച്ചാൽ ലാസ്റ്റ് ഘട്ടമാണ് ഇവിടെ വരുന്നത്. ലാസ്റ്റ് ഘട്ടത്തിലേക്ക് വരുന്നതിന് മുന്നേ ആദ്യം തുടങ്ങുന്ന തന്നെ ഇവിടുന്നാണ്. നമുക്ക് ആദ്യം 25 ബെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് സൗകര്യമാണ് വേണ്ടതെന്നില്ല കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മളിവിടെ പെല്ലറ്റും ഇതൊക്കെ സ്റ്റോക്ക് ചെയ്യാനും കാൽഷ്യം കാർബണേറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ സ്റ്റോക്ക് ചെയ്യുന്നതായിരുന്നു. ആദ്യം എൻ്റെ കൂൺകൃഷി തുടങ്ങിയ റൂം അപ്പുറത്താണ്. രണ്ടാമത് തുടങ്ങിയതാണ് ഇവിടെ. ഇത് ബബിൾ ഷീറ്റ് ഇതൊക്കെ ഇപ്പം അടിച്ച് ഇത് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ചെയ്തെന്ന് മാത്രം. സാധാരണ കല്ല് വെച്ച ചെങ്കല്ല് വെച്ച റൂമായിരുന്നു ഇത്. അപ്പോൾ ഇതിൻ്റെ ഒന്ന് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഒന്ന് അടച്ചുറപ്പാക്കാൻ വേണ്ടി ചെയ്തതാണ്. അപ്പോൾ ഈ റൂമിൽ നമ്മൾ ഏകദേശം 100-150 ബെഡുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 25 ബെഡ് ചെയ്യാനുള്ള സൗകര്യം എന്ന് പറയുന്നത് ഈ കാണുന്ന സൗകര്യം മാത്രം മതി. 3 ഉറി ഇവിടെ, 2 ഉറി ഇത്. ഞാൻ ഈ ഗ്യാപ്പ് ഏകദേശം നമുക്ക് നടന്നു പോകാനുള്ള ഗ്യാപ്പ് വെച്ച് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഡിസ്റ്റൻസിൽ ഇട്ടിരിക്കുന്നത്. ഇവിടെ ഒരു ഡിസ്റ്റൻസ്, ഇവിടെയും അതുപോലെ ഒരു ഡിസ്റ്റൻസ്. അങ്ങനെ നമ്മൾ 3 എണ്ണം നിരക്കനെ വെക്കുന്നു. ഇങ്ങോട്ടേക്ക് 2 ബെഡിൽ നിന്നും കൂണ് വന്നു കഴിഞ്ഞാൽ തമ്മിൽ കൂട്ടിമുട്ടാത്ത രീതിയിൽ ഇങ്ങോട്ടേക്കും വെക്കുന്നു. അപ്പൊ ഇത് ഏകദേശം മുക്കാലുക്ക് 1.5 സ്ക്വയർ പൈപ്പിലാണ് നമ്മളിത് ഹാങ് ചെയ്യാൻ ഏറ്റവും നല്ലത്. സ്ക്വയർ പൈപ്പ് മുക്കാൽക്ക് 1.5.
അപ്പം അത് ഇങ്ങനെ ഈ രീതിയിൽ ഇങ്ങനെ വെക്കരുത്, ഇങ്ങനെ ചെരിച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഹാങ് ചെയ്യാൻ പറ്റും. അങ്ങനെ 25 എണ്ണം ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് 5 തട്ടുകൾ, 5 ഉറി, 1 2 3 4 5, 5 ഉറികൾ, 5ലും 5 തട്ടുകൾ. ഇപ്പം 1 2 3 4 5, ഇതിലിപ്പം 6 7 ഉണ്ടാവും. അത് ഞങ്ങൾ ഫാമിൽ നമുക്ക് ഏകദേശം 9 10 വെക്കാൻ പറ്റാറുണ്ട് ഹൈടെക് ഫാമിൽ. ഇത് സാധാരണ റൂമിൽ ചെയ്യുന്ന കാര്യം പറയുന്നത് 5 എണ്ണം കെട്ടാൻ പറ്റുന്ന 5 ഉറികൾ. ഇതാ 1 2 3 4 5, അങ്ങനെ 5 ഉറികൾ. അപ്പൊ ഇതിനു മുമ്പ് എങ്ങനെയാണ് കൂൺകൃഷി ചെയ്യുന്നതിനെ പറ്റി ബേസിക് ആയിട്ട് ആദ്യമായിട്ട് ഈ കൂൺകൃഷിനെ പറ്റി വീഡിയോ കാണുന്നവർക്ക് വേണ്ടി പറയാം. നമ്മൾ മുന്നേ ചെയ്തിരുന്ന വൈക്കോലിൽ നിന്നും മാറി, അല്ലെങ്കിൽ റബ്ബറിന്റെ സോഡസ്റ്റിൽ നിന്നും മാറി ഇപ്പൊ എല്ലാവരും കൂൺകൃഷി ചെയ്യുന്ന, കേരളത്തിലെ നല്ലൊരു ശതമാനം ആൾക്കാരും കൂൺകൃഷി ചെയ്യുന്നത് ഏറ്റവും എളുപ്പമാർഗമായ മഷ് പെല്ലറ്റ് ഉപയോഗിച്ചിട്ടാണ്. അപ്പം ഇതാണ് മഷ് പെല്ലറ്റ്, മുഴുവൻ ഇവിടുത്തെ മഷ് പെല്ലറ്റ് സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പൊ ഈ പെല്ലറ്റ് ഉപയോഗിച്ചാണ് കൂൺകൃഷി ചെയ്യുന്നത്. ഇത് നമ്മൾ എങ്ങനെയാ ചെയ്യുന്നുള്ളതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏറ്റവും ലളിതമായ രീതിയിലാണ് നമ്മളിപ്പോൾ കൂൺകൃഷി കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലായിട്ട് ഏറ്റവും ഫാസ്റ്റായിട്ട് ഗ്രോയിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് മഷ് പെല്ലറ്റ് വഴി. മുന്നേയുള്ള അണുനശീകരണം, അതായത് ആവിക്ക് വെക്കുക അല്ലെങ്കിൽ കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറിയിട്ട് എളുപ്പത്തിൽ കൂൺകൃഷി ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ 1 കിലോ പെല്ലറ്റ് എടുക്കുന്നത് മുതലുള്ള വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ കൂൺകൃഷിക്ക് നമുക്ക് ആദ്യം ആവശ്യമുള്ളത് അണുനശീകരണം നടത്തിയ മാധ്യമമാണ്. പണ്ട് വൈക്കോല് അല്ലെങ്കിൽ സോഡസ്റ്റ് ഒക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നമുക്കിപ്പം നമ്മൾ ഉപയോഗിക്കുന്നത് മഷ് പെല്ലറ്റാണ്. മഷ് പെല്ലറ്റ് എന്ന് പറഞ്ഞാൽ ഓൾറെഡി സ്റ്റെറിലൈസ് ചെയ്ത് അണുനശീകരണം നടത്തിയിട്ട് വൃത്തിയിൽ പാക്ക് ചെയ്ത് രണ്ട് തരത്തിലുള്ള പാക്കിംഗ് ഉണ്ട്. ഉള്ളിലൊരു പാക്കിംഗ് ഉണ്ട്, പുറത്ത് വേറൊരു ചാക്കുണ്ട്. രണ്ട് രീതിയിൽ പാക്ക് ചെയ്ത് ക്ലീൻ ആയിട്ട് നമുക്ക് അയച്ച് കൊടുക്കുന്നതാണ്. അപ്പം നമ്മളിത് 1 കിലോ പെല്ലറ്റ്, ഇത് PP cover, polypropylene കവറാണ്, 53 മൈക്രോണ്ട്. ഇത് ഫുഡ് ഗ്രേഡ് ആണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ 1 കിലോ പെല്ലറ്റ് നമ്മൾ തൂക്കിയെടുക്കും. അപ്പോൾ വൃത്തിയുള്ള ഒരു കപ്പ് നമ്മൾ സാനിറ്റൈസ് ചെയ്തതിന് ശേഷം ഈ കപ്പ് കൊണ്ടാണ് നമ്മളിത് കോരിയെടുക്കുക. അപ്പോൾ ഇത് 1 കിലോ മഷ് പെല്ലറ്റാണ്. നമ്മൾ ഈ 1 കിലോ മഷ് പെല്ലറ്റ് നമ്മൾ തൂക്കിയെടുക്കുന്നു. ഇതിലേക്ക് നമ്മളിപ്പോൾ വൃത്തിയുള്ള ഒരു സ്ഥലത്ത് ഇത് നമ്മൾ അത്യാവശ്യം ഇവിടെ തന്നെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റൂളിൻ്റെ മേലെ നമ്മൾ സാനിറ്റൈസ് ചെയ്ത സ്റ്റൂളിൻ്റെ മേലെ നമ്മൾ ഈ 1 കിലോ പെല്ലറ്റ് തൂക്കിയെടുത്തത് ഇവിടെ വെക്കുകയാണ്. ഇതിലേക്കാണ് നമുക്കിത് മാറ്റി വെക്കാം. ഇതപ്പോൾ 1 കിലോ പെല്ലറ്റ് നമ്മൾ തൂക്കിയെടുത്തു. ഇതിലേക്ക് 1.5 ലിറ്റർ തിളക്കുന്ന വെള്ളം, ചൂടുവെള്ളമല്ല, തിളച്ച വെള്ളമല്ല, 100 ഡിഗ്രി തിളച്ചുകൊണ്ടിരിക്കുന്ന തിളക്കുന്ന വെള്ളം നമ്മൾ ഇതിലേക്ക് 1.5 ലിറ്റർ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് വെള്ളം അബ്സോർബ് ചെയ്തോളും. വെള്ളം ഇപ്പം തന്നെ അബ്സോർബ് ചെയ്തു. ഇതിന് ഇതിൻ്റെ എയർ ഒന്ന് കളഞ്ഞിട്ട് മേലെ ഭാഗം ഒന്ന് ഫോൾഡ് ചെയ്ത് വീണ്ടും അടിയിലൊന്ന് ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് ഇവിടെ വെക്കാം. അപ്പോൾ ഇതിൻ്റെ ചൂടാറുന്നവരെ നമ്മൾ ഇതുപോലെ തന്നെ വെക്കണം. അപ്പോൾ മഴക്കാലത്താണെങ്കിൽ പെട്ടെന്ന് ചൂടാറും, വേനൽക്കാലത്താണെങ്കിൽ ചിലപ്പോൾ കുറച്ച് സമയം എടുക്കും. അപ്പോൾ 8, 10, 12 മണിക്കൂറൊക്കെ കഴിയുമ്പോഴേക്ക് ഇതിൻ്റെ ചൂടാറും. ചൂട് മുഴുവനായിട്ട് ആറിയതിന് ശേഷം കൂടുതൽ സമയം ഇത് വെക്കരുത്. അല്ലാതെ നമ്മൾ ചൂടാറിയതിന് ശേഷം നമുക്കിതിൽ ഇത് ഹാർഡായിട്ടുണ്ടാവും, അത് ഞാൻ കാണിച്ചു തരാം. അതിലേക്ക് പൊടിച്ച് നമ്മൾ വിത്തിട്ട് കൊടുക്കുക ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് സ്റ്റെപ്പ് അതാണ്. ഇത് ഏകദേശം 10 മണിക്കൂർ മുന്നേ നമ്മൾ വെള്ളമൊഴിച്ച് വെച്ചതാണ്. നമ്മളിതൊന്ന് ഇതൊരു ഹാർഡായിരിക്കും, വളരെ ഹാർഡായിരിക്കും. അപ്പം നമുക്കിതൊന്ന് പൊടിക്കാം, മിക്സ് ചെയ്യാം. അപ്പം നമ്മളിത് മിക്സ് ചെയ്തു, നല്ല രീതിയിൽ മിക്സ് ചെയ്തു. നമുക്കിതിലേക്ക് വിത്തിട്ട് കൊടുക്കാം. വിത്ത് നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് കൈകൊണ്ട് വാരി ഇടുന്ന രീതിയായിരുന്നു. ഇനി മുതൽ നമ്മൾ വിത്തും കൈകൊണ്ട് തൊടില്ല. ഇതിൻ്റെ ഉള്ളിൽ തന്നെ പച്ചയൊന്നുമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല, കണ്ടാമിനേഷൻ ഇല്ലാത്ത വിത്താണെന്ന് ഉറപ്പിക്കുക. ഏറ്റവും ഫസ്റ്റ് ജനറേഷൻ വിത്ത് തന്നെ ഉപയോഗിക്കുക. ഇതൊന്ന് മിക്സ് ചെയ്യുക. ഏറ്റവും പുതിയ വിത്തുകൾ മാത്രം എപ്പോഴും കൂൺകൃഷിക്ക് വേണ്ടി ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അര പാക്കറ്റ് വിത്താണ് ഒരു ബെഡിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള അര പാക്കറ്റ് അടുത്ത ബെഡിന് വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഇത് താഴേക്ക് വിത്തുകൾ പോവും. വിത്ത് എല്ലാ ഭാഗത്തും എത്തിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗം മൈക്രോപോർ ടാപ്പ്, ഇതാണ് മൈക്രോപോർ ടാപ്പ്, സ്റ്റെറിലൈസ്ഡ് ആണ്, സർജിക്കൽ യൂസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ടാപ്പാണ്. ഈ ടാപ്പ് വെച്ചിട്ട് ഇതിൻ്റെ മുകൾ ഭാഗം നമ്മൾ അടച്ചു കൊടുക്കുന്നു. സിമ്പിളായിട്ട് നമുക്ക് ഒരു കൈ രണ്ട് ഒരാൾക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന അതിൻ്റെ മേൽഭാഗം ഈ രീതിയിൽ ടാപ്പ് കൊണ്ട് അടക്കുന്നത്. ഈ രീതിയിൽ നമുക്കിത് ക്ലോസ് ചെയ്യാം. അപ്പോൾ ഇതാണ് ഒരു ബെഡ് എന്ന് പറയുന്നത്. ഇതിന് നമ്മൾ ഹോൾസ് ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ 15 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതിന് ഹോൾ ഇട്ട് കൊടുക്കുന്നത്. 15 ദിവസം ഇതിൻ്റെ എയർ ഈ മൈക്രോപോർ ടാപ്പ് വഴി നമുക്ക് ഇതിലേക്കൂടി പാസ് ചെയ്യും. അതുവഴി പ്രാണികളൊന്നും കയറില്ല. ആ രീതിയിൽ നമുക്ക് ഈ ബെഡ് 15 ദിവസത്തേക്ക് നമ്മൾ സൂക്ഷിച്ചു വെക്കാം. അപ്പോൾ 15 ദിവസം കഴിഞ്ഞ ബെഡ് എങ്ങനെയാണെന്ന് ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിപ്പം നിറച്ച ബെഡ് ഇതാണ്. 15 ദിവസം കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ നല്ല തൂവെള്ള നിറായിട്ട് ഉള്ളിലടക്കം ഫുള്ളായിട്ട് നിറഞ്ഞ് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ 15 ദിവസം കഴിഞ്ഞാൽ ഇതിൻ്റെ മുകൾ ഭാഗം ഇതിൻ്റെ ഇവിടെ നിന്ന് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് ഇതിൻ്റെ അകത്ത് വെള്ളം ഉണ്ടെങ്കിൽ വെള്ളം നമുക്ക് കളയാം. ഒരു ബക്കറ്റിലേക്കോ ബേസിലേക്കോ നമുക്ക് പിടിച്ചിട്ട് കളയാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗം ഈ രീതിയിൽ ടൈറ്റാക്കിയിട്ട് കട്ട് ചെയ്ത് കളയാം. അപ്പം സാധാരണ നമ്മൾ ഇതിൻ്റെ മേലെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. സാധാരണ നമ്മൾ വൈക്കോലൊക്കെ ചെയ്യുമ്പോൾ ചെയ്യുന്നത് പോലെ ആണ് ചെയ്തിട്ടുള്ളത്. ബെഡ് ഇപ്പം ചെറിയൊരു സൈസിലേക്ക് വന്നു. നേരത്തെ ഈ മുകൾ ഭാഗമൊക്കെ ആയിട്ട് ഹൈറ്റിലായിരുന്നു ഉണ്ടായിരുന്നു, ഇപ്പം ചെറിയൊരു ഫോമിലേക്ക് വന്നു. ഇനി 15 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മളിതിനെ ഹോളിട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ ചുറ്റും ഒരു അര ഇഞ്ച് കനത്തിൽ, ചെറിയൊരു അര ഇഞ്ച് കനത്തിൽ നമുക്ക് 1 2 3 4 5, ഏറ്റവും കൂടുതൽ വെള്ള കളർ കൂടുതൽ കാണുന്ന സ്ഥലത്ത് ഹോൾസ് ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്, ഓട്ടയിട്ട് കൊടുക്കുന്നതാണ് നല്ലത്. അതിലെ കൂടി പെട്ടെന്ന് തന്നെ വരും, കൂൺ വരും. നമുക്ക് ഇത് ഇനി നമുക്ക് ഉറിയിലേക്ക് മാറ്റാം. അപ്പോൾ ഉറിയിലേക്ക് സിമ്പിളായിട്ട് നമുക്ക് ഇവിടെ തന്നെ ഉറിയുണ്ട്. ഈ ഒരു ഉറിയിലേക്ക് നമുക്ക് തല തിരിച്ചിട്ട് ഇതുപോലെ കെട്ടി തൂക്കാം.
ഇത്രയേ ഉള്ളൂ കൂൺ കൃഷി എന്ന് പറയുന്നത്. ഇതിനുശേഷം 15 ദിവസം കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മളിതിന് വെള്ളം സ്പ്രേ ചെയ്യുന്നത്. ഈ രീതിയിൽ ഇത് ഡെറ്റോൾ വെള്ളമാണ്, നമുക്ക് പച്ചവെള്ളം സാധാരണഗതിയിൽ ഇതിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഈ രീതിയിൽ ഒരു സ്പ്രേ, ഈ രീതിയിൽ ഇത് ഡെറ്റോളാണ്, ഇത് സ്പ്രേ ചെയ്യരുത്, ഞാൻ കാണിക്കാൻ വേണ്ടി ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒരു കൂളിംഗ് എഫക്റ്റ് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ വെള്ളം കോരി ഒഴിക്കുകയോ ഒന്നും വേണ്ട. ഇനി ഇത് ഹാങ് ചെയ്യുന്ന രീതിയിലേക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ ഇതൊക്കെ ഒരു പ്രാവശ്യം ഹാർവെസ്റ്റ് വന്ന കൂണ് വന്ന ബെഡുകളാണ്. ഞാൻ ഫാമിൽ നിന്ന് ഇങ്ങോട്ടേക്ക് എടുത്തതാണ്. ഈ രീതിയിൽ ഇപ്പം ഞാൻ ഓരോന്നിലും ഓരോന്ന് വെച്ചിട്ട് ഹാങ് ചെയ്തിട്ടുള്ളൂ. ഇതേപോലെ 5 എണ്ണം ഹാങ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ 5 എണ്ണം ഹാങ് ചെയ്യുന്ന ഈ ഒരു സ്പേസ് ഇവിടുന്ന് ഇവിടത്തേക്കൊരു 1.5 മീറ്റർ 2 മീറ്റർ നീളം ഇങ്ങോട്ട് വരും. ഇവിടെ ഒരു അര മീറ്റർ പോലും നീളം വരില്ല. ഈ ഒരു സ്പേസ് മാത്രമേ 25 ഇതുപോലത്തെ ഒരു ചാക്ക് പെല്ലറ്റ് കൂൺകൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ട സൗകര്യം എന്ന് പറയുന്നത് ഈ ഒരു സ്പേസ് മാത്രമേ ഉള്ളൂ. നമ്മൾ ആദ്യമായിട്ട് കൂൺകൃഷിയിൽ ഇറങ്ങുന്നവർ ഒരുപാട് പൈസ ചെലവാക്കിയിട്ട് പുതിയ റൂമുകളോ ഇരുട്ട് റൂം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് റൂമുകളും അതിനു വേണ്ടി ചെലവൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഏറ്റവും ലളിതമായിട്ട് ഒരു ഹാങ് ചെയ്യാനുള്ള ഒരു പൈപ്പോ ഒരു റോഡോ എന്തെങ്കിലും ഒരു സാധനം, അതിലേക്ക് ഇതുപോലത്തെ 5 ഉറി, ഇതിപ്പം ഇത് ഈ ഒരു സ്പേസ് വേണം മാത്രം. അതായത് നമുക്ക് നടക്കാൻ ഈ ഒരു സ്പേസ്, ഇതിന്റെ രണ്ടിന്റെ നടുക്കെ കൂടി കൂണ് പറിക്കാൻ വേണ്ടി പോകാനുള്ളൊരു വഴി വേണമെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ ഇത് തമ്മിൽ കൂണ് ഇതിൽ നിന്നും ഇതിൽ നിന്നും കൂണ് വന്നാൽ തമ്മിൽ കൂട്ടിമുട്ടാതിരിക്കാനുള്ള ഒരു അകലം ഒരു 15 സെന്റിമീറ്റർ അല്ല ഒരു 18 സെന്റിമീറ്റർ ഈ ഒരു സ്പേസ് മാത്രമേ നമുക്ക് വേണ്ടൂ. ഇതാണെങ്കിൽ ഒരു 40 സെന്റിമീറ്ററോളമുള്ള ഒരു അല്ലെ 30 സെന്റിമീറ്റർ വീതി ഈ ഒരു ഗ്യാപ്പ് മാത്രം കൊടുത്താൽ മതി. ഇത്രയും നമുക്ക് കൂൺകൃഷി ചെയ്യാൻ വേണ്ടൂ. ഇതിപ്പം ഹാങ് ചെയ്യുന്ന ഇതുപോലത്തെ 5 എണ്ണം, ഇതിപ്പം ഓരോന്നിലും ഓരോന്ന് വെച്ചിട്ട് ഹാങ് ചെയ്തിട്ടുള്ളൂ. ഇതിപ്പം ഇതിൽ ഹാങ് ചെയ്യുകയാണെങ്കിൽ 3ആയി കാണുന്നുണ്ടോന്നറിയില്ല. 1 2 3 4 ഇതുകൂടി എടുത്താൽ ശരി, അതെ കാണുന്നുണ്ടോ മുകളിലെ ഒന്ന് കാണിച്ചേ. 1 2 3 4 5 ഇതുപോലത്തെ 5 എണ്ണം തൂക്കുന്ന 1 2 3 4 5 5 25 ബെഡ് ചെയ്യാനുള്ള സ്പേസ് എന്ന് പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. ഇതിൽ നിന്ന് ഏകദേശം 21 ദിവസം കൊണ്ട് ഇതിൽ നിന്നും കൂണ് ആദ്യത്തെ മുട്ട് വരും. അത് കഴിഞ്ഞിട്ട് 7 മുതൽ 15 ദിവസത്തിൽ രണ്ടാമത്തെ ഹാർവെസ്റ്റ്, അടുത്ത 7 മുതൽ 15 ദിവസത്തിൽ മൂന്നാമത്തെ ഹാർവെസ്റ്റ്. അങ്ങനെ ഏകദേശം നമുക്ക് 10 100 120 ദിവസം വരെയൊക്കെ നമുക്ക് സുഖമായിട്ട് ഈ ബെഡിൽ നിന്നും നമുക്ക് വിളവെടുക്കാൻ പറ്റും. ആവറേജ് നമുക്ക് നോർമൽ ഒരു വീട്ടിലൊക്കെ കുറച്ചൊക്കെ ചെയ്യുന്ന സമയത്ത് എങ്ങനെയായാലും ഒരു ബെഡിൽ നിന്ന് 800 ഗ്രാം നല്ലൊരു കാലാവസ്ഥ കിട്ടുകയാണെങ്കിൽ, നല്ല ഫാമുകളൊക്കെ ആണെങ്കിൽ 1 കിലോയിലും അതിൽ കൂടുതലുമായിട്ട് ഇപ്പം നമ്മൾ 1 കിലോളം പറിച്ച് കഴിഞ്ഞ ബെഡുകൾ തൊടിയിൽ കളഞ്ഞ സമയത്ത് അതിന്റെ അകത്ത് വന്ന കൂണുകൾ കൂടി കൂട്ടിയാൽ അത്രയധികം കൂണാണ് വരുന്നത്. അപ്പോൾ ഒരു അണുക്കളും ഒരു കണ്ടാമിനേഷനും വരാതെ ഇതുപോലെ പ്യുവർ വൈറ്റ് ആയിട്ടുള്ള ബെഡുകൾ വേറെ മഷ് പെല്ലറ്റ് അല്ലാണ്ട് വേറൊരു മാധ്യമം ഉപയോഗിച്ചാലും ഇതുപോലെ വൈറ്റ് കിട്ടാൻ എല്ലാ ബെഡും 1000 ബെഡ് ചെയ്താൽ 1000 ബെഡും ഇതുപോലെ വൈറ്റ് കളർ കിട്ടുന്ന വേറൊരു മാധ്യമവും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നമ്മൾ വരുന്നുണ്ടാവും, നല്ല വെള്ള കളറിൽ വരുന്നുണ്ടാവും, പക്ഷെ എല്ലാം ഇതുപോലെ കണ്ടാമിനേഷൻ ഫ്രീ ആയിട്ട് ഇതുപോലെ വൃത്തിയിൽ നമുക്ക് കിട്ടാൻ വളരെയധികം ചാൻസ് കുറവാണ്. അപ്പൊ ഈ രീതിയിലാണ് നമ്മൾ 25 ബെഡ് ചെയ്യുക. ഇനി ഇതിൽ കൂടുതൽ സംശയങ്ങൾ ഉണ്ടാവും. ഞാനും വീഡിയോ ഒന്നുകൂടി കണ്ടു കഴിഞ്ഞാലേ എന്തെങ്കിലും മനസ്സിലാവുള്ളൂ, എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണോ ഉള്ളൂ എന്നുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ ഞാൻ ആഡ് ചെയ്യാം. അപ്പോൾ ഇതിനുള്ള സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടാം. 9895912836 വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. രാവിലെ ഒരു 9 മണിക്ക് ശേഷം നമുക്ക് കോൺടാക്ട് ചെയ്യാൻ, വിളിക്കാൻ പറ്റും. വാട്സപ്പിൽ എപ്പോൾ വേണമെങ്കിലും മെസ്സേജ് അയക്കാം. പിന്നെ സംശയങ്ങൾ നിങ്ങൾക്ക് ഒരു മികച്ച ഒരു കൂൺ കർഷകനാകാനുള്ള എല്ലാ സഹായങ്ങളും Monsoon Mushroomിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. അപ്പോൾ ഈ പെല്ലറ്റ് നമ്മൾ അയച്ചു തരുന്നുണ്ട്. പെല്ലറ്റിൻ്റെ ഓർഡറുകൾക്കും ഈ നമ്പറിൽ, താഴെ കാണിക്കുന്ന നമ്പറിൽ വിളിക്കാം. വിത്ത്, പെല്ലറ്റ്, കവറ്, ടാപ്പ് വേണമെങ്കിൽ ഈ ഉറിയും, PH കുറവാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ ഈ ഒരു നമ്മൾ പെല്ലറ്റിൽ വെള്ളമൊഴിക്കുന്ന സമയത്ത് അതിൽ ഒരു 15 gram calcium carbonate, precipitated calcium carbonate നമുക്ക് ആഡ് ചെയ്താൽ കണ്ടാമിനേഷൻ ചാൻസ് ഒഴിവാക്കാൻ പറ്റും. ആ കാൽഷ്യം കാർബണേറ്റ് വേണമെങ്കിൽ അതും എല്ലാ സാധനങ്ങളും അത് കഴിഞ്ഞ് കൂൺ പറിച്ച് പാക്ക് ചെയ്യുന്ന ട്രേ വരെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. റിലേറ്റഡ് ആയിട്ടുള്ള കൂണുമായിട്ടുള്ള റിലേറ്റ് ചെയ്യുന്ന എല്ലാ സാധനങ്ങളും അയച്ചു കൊടുക്കുന്നുണ്ട്. കൂടുതൽ സംശയങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം, ഇതിൻ്റെ താഴെ കമൻറ്റും ചെയ്യാം. അപ്പോൾ thank for watching, thank you.